ചുങ്കത്ത് നിന്ന് 3 ദിവസം മുമ്പ് കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. കലയന്താനി ചെത്തിമറ്റത്തെ കാറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം കണ്ടെടുത്തത്. ബിജുവിന്റേത് കൊലപാതകമാണെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഗോഡൌണിന്റെ മലിനജലം ശേഖരിക്കുന്ന 10 അടിയോളം താഴ്ചയുള്ള കുഴിക്കകത്താണ് മണ്ണ് നീക്കം ചെയ്ത ബിജുവിന്റെ മൃതദേഹം ഒളിപ്പിച്ചിരുന്നത്. കസ്റ്റഡിയിലുള്ള ജോമോനും കൊല്ലപ്പെട്ട ബിജുവും ചേർന്ന് ബിസിനസ്സുകൾ നടത്തി വരികയായിരുന്നു. ബിജുവുമായി ചേർന്ന് നടത്തിയ ബിസിനസ്സിൽ നഷ്ടമുണ്ടായെന്ന് ജോമോൻ പലതവണ പറയുകയും ചെയ്തിരുന്നു. പരാതി നൽകിയിട്ടും പണം തിരികെ ലഭിച്ചിട്ടില്ല എന്നും ജോമോൻ പലരോടും പറഞ്ഞിരുന്നു. ഒരു തവണ ബിജുവിന്റെ ഭാര്യയെ വിളിച്ച് ജോമോൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വ്യാഴാഴ്ചയാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. പുലർച്ചെ 4 മണിക്ക് വീട്ടിൽ നിന്നും നടക്കാനിറങ്ങിയതായിരുന്നു ഇദ്ദേഹം. തട്ടിക്കൊണ്ടുപോയ ശേഷം മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിനിടെ കൊലപാതകം നടന്നു എന്നാണ് ഇപ്പോൾ കരുതുന്നത്. പ്രതികളെല്ലാവരെയും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കുറെ നാളുകളായി ബിജു ജോസഫും പ്രതികളും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കൊലപാതകം നടക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദേവമാത കാറ്ററിംഗ്സ് എന്ന പേരിൽ പാർട്ട്ണർഷിപ്പിൽ ഇവർ ഒരു സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലും തൊടുപുഴ ഡിവൈഎസ്പിക്കും ഇപ്പോഴത്തെ കേസിലെ പ്രതിയായ ജോമോൻ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ തർക്കങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീർപ്പാക്കുകയും ചെയ്തതാണ്. കൊലപ്പെടുത്തുമെന്ന ഉദ്ദേശം പ്രതികൾക്കുണ്ടായിരുന്നില്ല എന്നാണ് സൂചനകൾ. തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് പണം വാങ്ങുക എന്നതായിരുന്നു പദ്ധതി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരാൾ കൂടി പിടിയിലായിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ വ്യക്തമാക്കുന്നത്. ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ ഇടപെടൽ സംഭവത്തിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. 3 പേരാണ് കൊട്ടേഷൻ സംഘത്തിലുള്ളത്. എറണാകുളം സ്വദേശി, എറണാകുളത്ത് താമസിക്കുന്ന കണ്ണൂർ സ്വദേശി എന്നിവരടങ്ങുന്ന സംഘത്തിന് ജോമോൻ കൊട്ടേഷൻ നൽകുകയായിരുന്നു. നിലവിൽ 3 പേരാണ് കസ്റ്റഡിയിലുള്ളത്.